അരങ്ങ് കാണാത്ത നടനായി ഒരു കാലത്ത് കോഴിക്കോട് ആകാശവാണിയെ സർഗാത്മകമാക്കിയ ശ്രീ തിക്കോടിയന്റെ നിരവധി നാടകഗാനങ്ങൾക്ക് ബാബുക്ക ഈണമിട്ടിട്ടുണ്ട്. നമ്മളോട് സംസാരിക്കാനായി ശ്രീമതി പുഷ്പ തിക്കോടിയനെ വേദിയിലേക്ക് സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാനിവിടെ കയറി വരുമ്പോൾ തന്നെ വീണിട്ടാണല്ലോ കയറി വന്നത്. പക്ഷേ വീണതാന്ന് ഞാൻ പറയില്ല, ഞാൻ ബാബുക്കയെ നമസ്കരിച്ചിട്ട് കയറി വന്നതാണ്. വീണതാന്ന് ഞാൻ എന്തായാലും സമ്മതിക്കില്ല. പിന്നെ എന്നെ ഈ ഒരു പരിപാടിക്ക് ക്ഷണിച്ചതിൽ ഞാൻ ഡോക്ടറോട് ആദ്യം തന്നെ നന്ദി പറയട്ടെ. ബാബുക്കയെ പറ്റി പറയുമ്പോൾ, ബാബുക്കയെ പറ്റി ഓർക്കുമ്പോഴും എൻ്റെ മനസ്സിൽ കയറി വരുന്നത് അച്ഛൻ്റെ ഒരു നാടകം രാജാ തിയേറ്റേഴ്സിന് വേണ്ടി എഴുതിയിരുന്നു. അതിൻ്റെ സംഗീതം ചിട്ടപ്പെടുത്തിയത് വീട്ടിൽ വെച്ചിട്ടാണ്. ഹാർമോണിയത്തിൽ ബാബുക്കയുടെ കൈവിരലുകൾ ചലിക്കുന്നത് എനിക്കിപ്പോഴും ആ വിരലുകളാണ് ഓർമ്മയിലുള്ളത്. ബാബുക്കയുടെ ഗാനങ്ങളെക്കാട്ടിലും എനിക്ക് കാണുന്നത്, ഞാൻ മനസ്സിൽ കാണുന്നത് അതാണ്. എന്തൊരു സംഗ ഞാൻ കുട്ടിയായിരുന്നു, എനിക്ക് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ പറയാനറിയില്ല. പക്ഷേ അതാണ് എൻ്റെ മനസ്സിലുള്ളത്. പിന്നെ ഗാനങ്ങളെപ്പറ്റിയൊക്കെ പറയാനുള്ള അറിവൊന്നും എനിക്കില്ല. എങ്കിലും ഒരു ആസ്വാദക എന്ന നിലയ്ക്ക് ബാബുക്കയുടെ ഗാനങ്ങൾ എത്ര കേട്ടാലും മതി വരാത്തതാണ്. ഒരിക്കലും ബാബുക്കയെ മറക്കാനും പറ്റില്ല. അത്രയ്ക്കും നല്ല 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 ഗാനങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഡോക്ടറെ പറ്റി പറയുകയാണെങ്കിൽ, ഡോക്ടറെ ഉമ്മ അച്ഛൻ്റെ അരങ്ങ് കാണാത്ത നടൻ ആഴ്ചപ്പതിപ്പിൽ വരുന്ന കാലത്ത് കുറച്ച് ഒരു അഞ്ചാറാഴ്ച കഴിഞ്ഞപ്പോൾ ഒരു കത്തെഴുതി, എന്തായാലും നിങ്ങൾക്ക് ഇതിന് അവാർഡ് കിട്ടും ഉറപ്പാണെന്ന്. അതുപോലെ ആ വാക്ക് പൊന്നായി. അച്ഛൻ അവാർഡ് കിട്ടി. അച്ഛൻ അവാർഡ് കിട്ടിയപ്പോൾ ഉമ്മയും ഡോക്ടറും കുടുംബവും വീട്ടിൽ വന്നു. ആ അന്ന് തുടങ്ങിയ ബന്ധമാണ് ഡോക്ടറുമായിട്ട്. പിന്നെ ഡോക്ടർക്ക് എഴുതാൻ പറ്റിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. അന്നത്തെ കാലത്ത് ഉമ്മ ഇത്രയും വായിക്കുമെങ്കിൽ ഡോക്ടർ എന്തായാലും എഴുതിയാൽ പോരാ, പാട്ട് പാടുന്നുണ്ട്, സർവകലാ വല്ലഭെന്ന് വേണമെങ്കിൽ പറയാം, രോഗികളെ ചികിത്സിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം, രോഗികൾ വന്നാൽ രോഗം മാറിപ്പോകും. കാരണം പിന്നെയും ഡോക്ടർ തന്നെ വരുള്ളൂ, എന്ത് സൂക്കേട് വന്നാലും ശരി. കാരണം ഡോക്ടർ ആ സംസാരവും ഡോക്ടർ കുടുംബകാര്യങ്ങൾ അന്വേഷിക്കും, ഡോക്ടർ അങ്ങനെ ആളെ കയ്യിലെടുക്കും. അതുപോലെയാണ് ഡോക്ടറെ പെരുമാറ്റം. പിന്നെ ഡോക്ടറെ വെച്ചുകൊണ്ട് ഞാൻ പുകഴ്ത്തി പറയല്ല കേട്ടോ, ഉള്ള സത്യമാണ് പറയുന്നത്. പിന്നെ ഡോക്ടർ പുസ്തകം ഇനി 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 ഒരുപാട് പുസ്തകങ്ങൾ എഴുതാൻ ഡോക്ടർക്ക് സാധിക്കട്ടെ. എന്നെ ഇതിൽ വിളിച്ചതിൽ വീണ്ടും നന്ദി പറയുന്നു. വേറെ ഒന്നുമില്ല. എല്ലാവർക്കും നമസ്കാരം.